പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഫിഖ്ഹ് പഠനത്തിൻ്റെ ദിവസമാണ്. മയ്യിത്ത് പരിപാലനം എന്നതാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള വിഷയം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ കേട്ടതും അറിഞ്ഞതും വായിച്ചതുമൊക്കെയാണ് ലോകത്തെ ഏഴ് മഹാത്ഭുതങ്ങൾ. ചൈന വൻമതിലും നമ്മുടെ ആഗ്രയിലെ താജ്മഹലൊക്കെ നമ്മൾ അതിൽ എണ്ണാറുണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ വലിയൊരു അത്ഭുതം, നൂറ് ശതമാനം മരിക്കുമെന്ന് ഉറപ്പുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. നൂറ് ശതമാനം മരിക്കുമെന്ന് ഉറപ്പുള്ളവരാണ്, ഒരു സംശയവുമില്ല. എന്നിട്ടും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഒരുങ്ങുന്നില്ല എന്നതാണ് വിഷയം. മരണത്തിന് ശേഷം നമുക്കൊരു ജീവിതം ഉണ്ടെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ടും ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നില്ല എന്നത് ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ബുദ്ധിയുള്ളവർ അവർ ആഖിറത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കുന്നവരാണ്. അൻപത് കൊല്ലത്തെ അറുപത് കൊല്ലത്തെ ദുനിയാവിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തീർന്നു പോകുന്ന ഈ ജീവിതത്തിന് വേണ്ടിയിട്ട് ഓടിയിട്ട് ആഖിറത്ത് മറക്കുന്നവരല്ല അവർ, സ്വർഗം മറക്കുന്നവരല്ല അവർ. ബുദ്ധിയുള്ളവരാരാന്ന് ചോദിച്ചപ്പോൾ നബി കൊടുത്ത മറുപടി അക്സറുഹും ലിൽ മൗതി ദിക്റാ വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ. മരണത്തെപ്പറ്റി ധാരാളമായിട്ട് ഓർക്കുന്നവരാണ്, എപ്പോഴും മരണത്തെപ്പറ്റി ചിന്തിക്കുന്നവരാണ്. ആ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഒരുങ്ങുന്നവരാണ്, നന്നായിട്ട് പണിയെടുക്കുന്നവരാണ്. ഖുർആൻ മരണത്തെ വിശേഷിപ്പിച്ചത് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ഏറ്റവും ഉറപ്പുള്ളത്, യഖീൻ എന്നാ പറഞ്ഞത്, ഏറ്റവും ഉറപ്പുള്ളത് എത്തുന്നത് വരെ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ മരണത്തിന് വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഒരുങ്ങണം. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ വിഭവങ്ങൾ ഒരുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ രണ്ട് അനുഗ്രഹങ്ങളെ പറ്റിയിട്ട് അധികം ആളുകളും അശ്രദ്ധരാണ്, അവർ അതിൽ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. നിഅ്മതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. എന്നിട്ട് നബി എണ്ണിയ രണ്ട് കാര്യങ്ങൾ അസ്സിഹത്തു വൽ ഫറാ. ഒന്ന് അവരുടെ ആരോഗ്യമാണ്, രണ്ട് അവരുടെ ഒഴിവ് സമയമാണ്. അപ്പൊ നമ്മുടെ സമയവും നമ്മുടെ ആയുസ്സും വിലപ്പെട്ടതാണ്, അമൂല്യമാണ് എന്ന ചിന്ത നമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാകണം. എപ്പോഴും മരണത്തെ ഓർക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന മൂന്ന് ഗുണങ്ങളുണ്ട്.
ഏത് സമയത്തും മരണത്തെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മൂന്ന് മെച്ചങ്ങൾ. ഒന്ന്, തഅജീലു തൗബയാൻ. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വീഴ്ച വന്നാൽ ഉടനെ അയാൾ തൗബ ചെയ്ത് മടങ്ങും. കാരണം അയാളുടെ മനസ്സിലുള്ളത് എന്താണ്? തൊട്ടടുത്ത നിമിഷം ഞാൻ ഈ ദുനിയാവെന്ന് യാത്ര പറയേണ്ടവനാണ്, ഈ തിന്മയുമായിട്ട് എനിക്കെൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ പറ്റൂല, ആ തിന്മ മായ്ക്കപ്പെടണം. ആ ബോധം എപ്പോഴും മരണത്തെപ്പറ്റി ഓർക്കുന്ന ഒരാൾക്കുണ്ടാകും. പെട്ടെന്ന് അവർ തൗബ ചെയ്യും. ഒരു തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചാൽ ഉടനെ അവർ അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങും. രണ്ടാമത്തൊരു വിഷയം, എന്താണോ കിട്ടിയത് അതിലവർ സംതൃപ്തരായിരിക്കും. ദുനിയാവ് വെട്ടിപ്പിടിക്കാൻ ഓടിക്കൊണ്ടിരിക്കൂല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടവരാണ്. ഇവിടെ കാലാകാലം ജീവിക്കാൻ പറ്റൂല. വിഭവങ്ങൾ ഒരുക്കേണ്ടത് മരണത്തിന് ശേഷമാണ്. ആ ചിന്ത അവർക്ക് എപ്പോഴും ഉണ്ടാകും. ഖന്ദക്ക് കുഴിക്കുന്ന സമയത്ത് സ്വഹാബിമാർ അരപ്പട്ടിണിയിലാണ്, മുഴുപ്പട്ടിണിയിലാണ്, നല്ല വിശപ്പുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർ കിടങ്ങ് കുഴിക്കുന്ന കാഴ്ച കണ്ടിട്ട് പറയാണ്, ഇന്നൽ ഐഷ ഐഷുൽ ആഖിറ. സ്വഹാബ, ജീവിതം എന്ന് പറഞ്ഞാൽ അത് ആഖിറത്തിലാണ്. ദുനിയാവിൽ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടേണ്ടി വരും. ആഖിറത്തിലാണ് സുഖമുള്ള, കഷ്ടപ്പാടില്ലാത്ത, തളർച്ചയും ക്ഷീണവും രോഗവുമില്ലാത്ത, വിശപ്പും പട്ടിണിയും ദാഹവുമില്ലാത്ത ജീവിതം വരാനുള്ളത്. അപ്പൊ ആഖിറത്തിനെ പറ്റിയിട്ടും പെട്ടെന്ന് മരിക്കുമെന്ന ബോധവുമുള്ള ഒരാൾ, അയാൾ ദുനിയാവിൽ എന്താണോ കിട്ടിയത് അത് അതിൽ പൂർണ്ണ സംതൃപ്തനായിരിക്കും. ആർത്തി ഉണ്ടാവൂല, ആക്രാന്തം ഉണ്ടാവൂല. മൂന്നാമത്തൊരു സംഗതി, ഇബാദത്തിൽ നല്ലൊരു ഉണർവ് അവർക്ക് അനുഭവിക്കാൻ കഴിയും. മടി ഉണ്ടാവൂല, അലസതയുണ്ടാകൂല. ചെയ്യുന്ന ഇബാദത്തുകൾ ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഒരു സ്വഹാബി ഉപദേശം ചോദിക്കുന്നുണ്ട്, നബിയെ, ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങൾ എനിക്ക് ഉപദേശം തരണം. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായിട്ട് ആ മനുഷ്യനോട് പറഞ്ഞത്, സൊല്ലി സ്വലാത്ത മുവദ്യ, സൊല്ലി സ്വലാത്ത മുവദ്യ. വിടവാങ്ങുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണോ നിസ്കരിക്കുക അങ്ങനെ നീ നിസ്കരിച്ചോ ഞാൻ. ഒരു നേരത്തെ നിസ്കാരത്തിന് കൈ കെട്ടുമ്പോൾ, തക്ബീർ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം ഇത് അവസാനത്തെ നിസ്കാരമാണ്. ആ ചിന്തയോടുകൂടി നിസ്കരിക്കുന്ന ഒരാൾക്ക് ആ നിസ്കാരം ശരിക്കും ആസ്വദിക്കാൻ കഴിയും. ഒരു റമളാനിൽ നോമ്പെടുക്കുമ്പോൾ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകണം ഇത് അവസാനത്തെ റമളാനാണ്. ആ മനുഷ്യൻ ആ റമളാൻ ശരിക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും പറ്റും. അലസത ഉണ്ടാവില്ല, മടി ഉണ്ടാവില്ല, അലംഭാവം ഉണ്ടാവില്ല. ഇതൊക്കെ മരണത്തെ എപ്പോഴും ഓർക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന മെച്ചങ്ങളാണ്.